നമസ്കാരം. lama Fera എന്ന് വെച്ചാൽ ഒരു ബുദ്ധിസ്റ്റ് ആൻഷ്യൻ ടെക്നിക്സാണ്. ശരിക്കും ലോകത്ത് ഇപ്പോൾ ഏറ്റവും പഴകിയതും ബുദ്ധൻ്റെ കാലഘട്ടത്തോളം പഴകിയ ഇതും പക്ഷെ എന്താ വെച്ചാൽ വളരെ നല്ല രീതിയിൽ എഫക്റ്റീവായ ഒരു സ്പിരിച്വൽ ടെക്നിക്സാണ് lama fera. ഇത് ആർക്കും പ്രാക്ടീസ് ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ ഇതിൽ പ്രധാനപ്പെട്ടത് നമ്മൾ 3 തലത്തിലാണ് ഈ ലാമഫെറയെ പറ്റി ഇതിൻ്റെ ട്രെയിനിങ് സെഷൻസ് കൊടുക്കുന്നത്. ഒന്ന് ബേസിക് ലെവലാണ്. ബേസിക് ലെവൽ വെച്ചാൽ സെൽഫ് പ്യൂരിഫിക്കേഷനാണ്, അതായത് സ്വന്തമായ ശുദ്ധീകരണം. എല്ലാ തലത്തിലും ഒരു ഗുരു, ഒരു ടീച്ചർ സ്റ്റുഡൻറ്റിൻ്റെ എല്ലാ തലത്തിലും ശുദ്ധീകരണം നടത്തും. അതായത് അവരുടെ ചക്രങ്ങളെ പൂർണ്ണമായി ശുദ്ധീകരിച്ച് പെർഫെക്റ്റാക്കി കറക്റ്റാക്കി സെറ്റ് ചെയ്ത് കൊടുക്കും. ഒരു 21 days പ്രോഗ്രാമാണ് അതിൽ വരുന്നത്. സെക്കൻഡ് ലെവൽ എന്ന് വെച്ചാൽ മാസ്റ്റർ ലെവലാണ്. ഈ സിസ്റ്റത്തിൽ ഒരു മാസ്റ്ററാക്കി എടുക്കുക, അയാളെ അതിൻ്റെ പെർഫെക്റ്റ് മാസ്റ്ററാക്കി എടുക്കുക, സെക്കൻഡ് ലെവൽ. തേർഡ് ലെവൽ എന്ന് വെച്ചാൽ 41 days സമയം കൊടുക്കും. ഈ 41 ഡേയ്സിൽ അയാൾ പൂർണ്ണമായിട്ടും സ്വയം പ്യൂരിഫൈ ചെയ്യാം. അതേപോലെ മറ്റുള്ളവർ അയാളുടെ അടുത്ത് പ്രശ്നങ്ങളായിട്ട് വരുന്നവരെ അവരുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു സമയം കൂടി അയാൾക്ക് കൊടുക്കും. അപ്പോൾ 41 days കൊണ്ട് അയാൾ പെർഫെക്റ്റായി. ഈ 41 days കഴിഞ്ഞാൽ അയാളെ ഗ്രാൻഡ് മാസ്റ്റർ ലെവൽ, അതാണ് ബുദ്ധിക് ലെവൽ അല്ലെങ്കിൽ ബോധിക് ലെവൽ അല്ലെങ്കിൽ ബുദ്ധൻ. ശരിക്കും പറഞ്ഞാൽ ടിബറ്റിലെ ലാമമാർ ഈ അവസ്ഥയിലേക്ക് വരുമ്പോൾ അത് ടിബറ്റ് ലാമ എന്ന അവസ്ഥയിലേക്ക്, അതായത് ബോധമുള്ള അവസ്ഥയിലേക്ക് വരാൻ തുടങ്ങും. That means ശ്രീബുദ്ധൻ എന്ന അവസ്ഥയിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നർത്ഥം. അപ്പം ഇത് ശ്രീബുദ്ധൻ്റെ കാലത്ത് കണ്ടെത്തിയതും lama fera എന്ന് വെച്ചാൽ പല അർത്ഥങ്ങളുണ്ട് അതിന്. ബുദ്ധൻ്റെ അനുയായികൾ, അല്ലെങ്കിൽ ബോധമുള്ളവൻ്റെ അനുയായികൾ, അല്ലെങ്കിൽ ബോധവൻ ഉള്ളവനെ ഫോളോ ചെയ്യുന്നവർ, ബുദ്ധനെ ഫോളോ ചെയ്യുന്നവർ, പല പല അർത്ഥങ്ങൾ അതിനെ പറയാൻ പറ്റും. അപ്പോൾ ഞാനൊരു മൂന്നോ നാലോ അർത്ഥം നിങ്ങൾക്ക് ഒരു എളുപ്പത്തിന് പറഞ്ഞു തരുന്നു എന്ന് മാത്രം. ഇതുമായി ബന്ധപ്പെട്ടുള്ള വസ്ത്രമാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്. മെറൂൺ റോബാണത്. നമ്മളെ പൂർണ്ണമായും പ്രൊട്ടക്റ്റ് ചെയ്യുന്നു ഒരു വസ്ത്രം. ഈ കളറാണ് അതിൽ പ്രധാനമായിട്ട് വരുന്നത്. ഓക്കെ, അതേപോലെ അതിൻ്റെ ടൂൾസുകൾ ഇതുണ്ട്. ആ ടൂൾസുകൾ ഞാൻ നിങ്ങൾക്ക് നേരിട്ട് പരിചയപ്പെടുത്തി തരാം, അതെങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇത് ആക്ച്വലി ഇതെല്ലാം ബേസ് ചെയ്യുന്നത് ചക്രങ്ങളെ ബേസ് ചെയ്തിട്ടാണ്. അന്ന് കാലത്ത് 5 ചക്രങ്ങൾ, 5 ചക്രാസ് ഉണ്ടായിരുന്നു. പിന്നെ 6 ചക്രാസായി, 7 ചക്രാസ് ഉണ്ടായിരുന്നു. ഈ 7 ചക്രാസിലേക്ക് പെർട്ടിക്കുലർ മന്ത്രാസ്, അതായത് പെർട്ടിക്കുലർ നമ്മൾ വൈബ്രേഷൻസ്. ഈ മന്ത്ര എന്ന് വെച്ചാൽ എന്താണ് സംഭവം എന്ന് വെച്ചാൽ ഒരു വൈബാണ്. ആ വൈബ്രേഷനെ എന്ത് ചെയ്യും, ക്രിയേറ്റ് ചെയ്ത് ഈ ചക്രങ്ങളിലേക്ക് ഫോർമുലേറ്റ് ചെയ്ത് അത് വർക്കൗട്ട് ചെയ്യിക്കും. സ്ഥിരമായിട്ട് ആ മന്ത്രം അല്ലെങ്കിൽ എനർജി നമ്മൾ ആ പെർട്ടിക്കുലർ ചക്രങ്ങളിൽ കൊടുക്കുമ്പോൾ ചക്രങ്ങൾ വലുതാവാൻ തുടങ്ങുന്നു. ചക്രങ്ങൾ ഹെൽത്തി ആവും, നല്ല രീതിയിലേക്ക് എത്താൻ തുടങ്ങുന്നു. അവിടെയാണ് ചക്രങ്ങൾ ഹെൽത്തി ആവുമ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ 5 വർഷം മുമ്പ് നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും, ഒരു 36 ബുദ്ധ ഭിക്ഷുക്കൾ ഓം എന്ന മന്ത്രം, അവർ ഒരു ചെറിയൊരു വലിയൊരു പാറ തന്നെ ഫ്രണ്ടിൽ വെച്ചിട്ട് 4 സൈഡിലായിട്ട് ഇരുന്നിട്ട് അവർ ആ ഒരു എനർജി ഇതിലേക്ക് ഫോക്കസ് ചെയ്ത് കൊടുക്കുകയായിരുന്നു.
ഒരു 18 അവേഴ്സോ മറ്റോ വേണ്ടി വന്നുള്ളൂ. അത് ബ്രേക്ക് ചെയ്തു, ആ പാറ ശരിക്കും പൊട്ടിത്തെറിച്ചു എന്നറിയാം, അത് മാറി എന്നുള്ളത്. വെച്ചാൽ അത്രയും പവർഫുള്ളാണ് മന്ത്രത്തിന്. പക്ഷെ അത് ഈ മന്ത്രം എന്ന് വെച്ചാൽ എങ്ങനെയാണത്, അവർ പറയുന്ന രീതിയിൽ തന്നെ ശരിയായ ലെവലിൽ നമ്മളത് പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് കറക്റ്റ് സെറ്റ് ചെയ്ത് ചെയ്യണം. അല്ലാതെ വെറുതെ നമ്മളൊരു വാക്കുകൾ വെറുതെ പറഞ്ഞുകൊണ്ട് അത് മന്ത്രമാവില്ല. എന്നാലും അതിൽ പവർഫുള്ളാണ്, ബട്ട് ആവില്ല. അത് അതിൻ്റേതായ ടൈമിംഗ് ഉണ്ട്, അതിൻ്റേതായ കാര്യങ്ങളുണ്ട്, ഇൻസ്ട്രക്ഷൻസ്. ഒരു ഗുരു പറയുന്നത് വ്യക്തമായി അനുസരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ട് കാണിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾക്ക് രോഗമുള്ള അവസ്ഥയിൽ നിന്ന് രോഗമില്ലാത്ത അവസ്ഥയിലേക്കാണ് വരുന്നത്. അതായത് നമ്മൾക്ക് സാമ്പത്തികമില്ല, അല്ലെങ്കിൽ ജോലിയില്ല, അല്ലെങ്കിൽ പ്രശ്നങ്ങളാണ്. അത് നമ്മുടെ ചക്രങ്ങളെ ബേസ് ചെയ്ത് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. ചക്രങ്ങൾ വീക്കായിരിക്കും, എനർജി ഇല്ലാത്തതായിരിക്കും. ആ ചക്രങ്ങളെ പ്രോഗ്രാം ചെയ്താൽ, ട്യൂൺ ചെയ്തിട്ട് നമ്മൾ ആ പ്രോഗ്രാമിലേക്ക് കൊണ്ടുവന്നാൽ സക്സസ് ആയി. ഇത് 1, 2, 3 ലെവൽ. ഇതൊന്നും പഠിക്കാൻ കഴിയാത്തവർക്കും വേറൊരു രീതിയിലേക്ക് ചെയ്യാം. ഇപ്പോൾ ഇത് പഠിച്ച ഗ്രാൻഡ് മാസ്റ്റർ അല്ലെങ്കിൽ ടീച്ചേഴ്സ് ഉണ്ടാവും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റും സെക്കൻഡ് ലെവൽ കഴിഞ്ഞിട്ടാണ് മറ്റൊരാളെ ഹീൽ ചെയ്യാൻ പറ്റുള്ളൂ. ഫസ്റ്റ് ലെവൽ പഠിച്ചിട്ട് തന്നെ പലരും ഹീൽ ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. അതുകൊണ്ടുള്ള ഇഷ്യൂസ് എന്താ വെച്ചാൽ അവനും രക്ഷപ്പെടില്ല, അവന് വേറൊരാളെ ഹീൽ ചെയ്യാനും പറ്റില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഇഷ്യൂസ് ഉള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് ശരിയായൊരു ഗുരു, ശരിയായൊരു ടീച്ചർ, റിസൾട്ട് ഓറിയൻറ്റഡ് ആയ ടീച്ചർ, അയാളുടെ ടെസ്റ്റിമോണിയൽസ് ചെക്ക് ചെയ്യുക, അയാളെ പറ്റി ശക്തമായി പഠിച്ച് മനസ്സിലാക്കി ആ ഗുരുവിൻ്റെ അടുത്തേക്ക്, ആ ടീച്ചറിൻ്റെ അടുത്തേക്ക്, അല്ലെങ്കിൽ അയാളുടെ അടുത്തേക്ക് നിങ്ങൾ പോയാലേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. lama fera നമ്മൾ പഠിക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഇത് ഹീലിംഗ് എടുക്കുന്നതുകൊണ്ട്, ഇപ്പം നമ്മൾ ജീവിതത്തിൽ എല്ലാവരും സന്തോഷം അവസ്ഥയിലല്ല. ജീവിതത്തിൽ ഓരോരോ ഇഷ്യൂസ് ഉണ്ടാവും. സാമ്പത്തികമായതായാലും ജോലി സംബന്ധമായതായാലും റിലേഷൻഷിപ്പായാലും പിന്നെ വാസ്തു സംബന്ധമായാലും. ഇപ്പോൾ വീട്, നമ്മുടെ വീട്ടിൽ തന്നെ ഇഷ്യൂസുകൾ കുറേ ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. വാസ്തു ഇഷ്യൂസ് ആയാലും റിലേഷൻഷിപ്പ് ഇഷ്യൂ ആയാലും ഫൈനാൻഷ്യൽ ഇഷ്യൂസ് ആയാലും രോഗങ്ങൾ സംഭവിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു വീട്ടിൽ തന്നെ ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ക്യാൻസർ വന്നു, ആ പേഷ്യൻറ്റിൻ്റെ രോഗമൊക്കെ മാറി, അല്ലെങ്കിൽ ആൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അടുത്ത ആൾക്ക് വരികയാണ്, ഇത് റിപ്പീറ്റ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അതോടുകൂടി ആ ഫാമിലി തന്നെ തകർന്നു പോവാണ്. കാരണം വെച്ചാൽ അത് ആ ഏരിയ അല്ലെങ്കിൽ ആ വീട് അവിടെ സംബന്ധമായിട്ടുള്ള നെഗറ്റീവ് പ്രോഗ്രാമുകളുടെ ഫലമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളത് റെക്ടിഫൈ ചെയ്താൽ രോഗങ്ങളും കുറയ്ക്കാം, അതിൻ്റെ ഇഷ്യൂസുകൾ കുറയ്ക്കാം, പ്രോബ്ലംസ് സോൾവ് ചെയ്യാനും പറ്റും. അപ്പോൾ എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ഇതിലൂടെ കണ്ടെത്തി പറഞ്ഞു തരാൻ പറ്റും, മനസ്സിലാക്കി തരാൻ പറ്റും, സ്കാൻ ചെയ്ത് കറക്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് വേണ്ടത് എന്താണ്? അവർ നേരിട്ട് വരാൻ പറ്റാത്തവർക്ക് അവരുടെ ഒരു ഫോട്ടോ, അല്ലെങ്കിൽ ഓൺലൈനിൽ നേരിട്ട് വരാം. അവരുടെ ഫോട്ടോ തന്നാലും അവരുടെ പേര്, അഡ്രസ്സ്, ഫോട്ടോ തന്നാലും നമുക്ക് അവരുടെ ഇഷ്യൂസിനെ സോൾവ് ചെയ്യാൻ പറ്റുന്ന രീതി കൂടിയാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്.